Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന, ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ എന്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദി അറിയിക്കുന്നു. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് 1 തെസ്സലോനിക്കർ അതിന്റെ 4-ന്റെ 18-ാം വാക്യം, ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. അതിന്റെ 15-ാം വാക്യം 4-ന്റെ, കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പാകുകയില്ല എന്ന് ഞങ്ങൾ കർത്താവിന്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയ സഹോദരന്മാരെ, അപ്പോസ്തലനായ പൗലോസും തന്റെ ശീലാസും തന്റെ കൂടുള്ളവർ തന്റെ തെസ്സലോനിക്കയിലുള്ള തന്റെ സഭ വിശ്വാസികളോട് പറയുകയാണ്, ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിച്ചു കൊള്ളുവിൻ. അവരുടെ ജീവിതങ്ങളിൽ കഷ്ടതകൾ, പ്രയാസങ്ങളുണ്ട്, ഞെരുക്കങ്ങളുണ്ട്, ഒറ്റപ്പെടുന്ന അനുഭവമുണ്ട്. ഈ കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും ഒറ്റപ്പെടുന്ന അനുഭവമുണ്ട്. എന്നാൽ നമുക്ക് ആശ്വസിക്കുവാനും സമാധാനം പകരുന്ന ദൈവത്തിന്റെ വചനം, ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോട് ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പാകുകയില്ല എന്ന് ഞങ്ങൾ കർത്താവിന്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയ സഹോദരന്മാരെ, കർത്താവിന്റെ പ്രത്യക്ഷ വരെ ജീവനോട് ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പാകുകയില്ല എന്ന് ഞങ്ങൾ കർത്താവിന്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. അപ്പോൾ കർത്താവിന്റെ കാഹളനാദം കേൾക്കുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. ജീവനോടെ ശേഷിച്ചിരിക്കുന്ന നാമും നിമിഷങ്ങൾക്കുള്ളിൽ എടുക്കപ്പെടും. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല ദൈവമേ, അവിടുത്തെ വചനത്തിനായി നന്ദി പറയുന്നു. വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിന്റെ വ്യാപാര ശക്തികൾ മാറട്ടെ, അന്ധകാര ശക്തികൾ തകരട്ടെ. റീബൽ ഹസ്തം റിവനം ഷൗഡം ഹർത്തം റുഗല ഹസ്തിയം. വചനത്തിന് വിരുദ്ധമായി പോകുന്ന എല്ലാ ഇരുട്ടിന്റെ ശക്തികൾ മാറട്ടെ. താവേ, അനേക കുടുംബങ്ങൾ തകർന്ന അവസ്ഥകളുണ്ട്. അവിടുത്തെ വചനം അയച്ച് ഇന്ന് വിടുവിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയും. ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ.
എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കയുള്ള തൻ്റെ വിശ്വാസികൾക്ക് എഴുതുകയാണ്. അതിൻ്റെ 4:18, ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. ഈ വേളയിൽ ആശ്വാസമില്ലാതെ തകർന്നിരിക്കുന്ന വ്യക്തി ജീവിതമേ, നിന്നെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്നെ പിടിച്ച് കരയ്ക്ക് കയറ്റുന്ന ഒരു ദൈവമുണ്ട്. നീ ആശ്വാസമില്ലാതെ ആര് സഹായിക്കും, ആരുമെന്നെ സഹായിക്കുമെന്നില്ല, ആരുമെന്നെ താങ്ങുവാനില്ല, ആരും എന്നെ ആശ്വസിക്കുവാനില്ലെന്ന് പറയുന്ന വ്യക്തി ജീവിതമേ, നിന്നെ ആശ്വസിപ്പിക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനം. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുക. ആശ്വാസമില്ലാതെ അലയുന്ന കുടുംബജീവിതമേ, പ്രിയ സഹോദരി, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, പ്രിയ അഭിഷക്ത, നീ തകർന്നു പോകുമെന്ന് ശത്രു പറയുമ്പോൾ, നിൻ്റെ ചാർച്ചക്കാർ പറയുമ്പോൾ, നിൻ്റെ ചർച്ചിലുള്ളവർ പറയുമ്പോൾ, നിൻ്റെ ദേശക്കാർ പറയുമ്പോൾ, നിൻ്റെ ബന്ധുമിത്രാദികൾ പറയുമ്പോൾ, മക്കൾ പറയുമ്പോൾ, ഭാര്യ പറയുമ്പോൾ, നീ അതൊന്നും വിശ്വസിക്കരുത്. അതിന് യേശുവിൽ പ്രത്യാശ വെക്കുക. യേശു നിൻ്റെ തലയെ ഉയർത്തുന്നവനാണ്. അവൻ നിന്നെ തകർക്കുന്നവനല്ല, അവൻ നിന്നെ പണിഞ്ഞൊടുക്കുന്ന ദൈവമാണ്. അവൻ നിന്നെ ഉയർത്തുന്ന ദൈവമാണ്. ആ കർത്താവിൽ നീ പ്രത്യാശ വെക്കുക. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. 4:15, കർത്താവിൻ്റെ പ്രത്യക്ഷ വരെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം നിദ്ര കൊള്ളുന്നവർക്ക് മുമ്പാകെയില്ലെന്ന് ഞങ്ങൾ കർത്താവിൻ്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. അപ്പോസ്തലനായ പൗലോസും തൻ്റെ കൂട്ടുവേലക്കാരും തൻ്റെ സഭയോട് പറയുകയാണ്, അതേ, നമ്മളല്ല മുമ്പേ പോകുന്നത്, കർത്താവിൽ നിദ്ര കൊണ്ടവർ, കർത്താവിൻ്റെ വിശുദ്ധമായി ജീവിച്ച ജനങ്ങൾ കാഹളനാദം കേൾക്കുമ്പോൾ അവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. രണ്ടാമത് ശേഷിച്ചവരായ നമ്മളും തൊടി നേരം കൊണ്ട് നമ്മളും ഇവിടെ നിന്ന് മാറ്റപ്പെടും. അതിന് നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധീകരണമുണ്ടായിരിക്കണം. ദൈവവചനം അനുസരിക്കുന്നവരായി മാറണം. 1 തെസ്സലോനിക്കർ അതിൻ്റെ 4:3 വാക്യം, ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ, നിങ്ങളുടെ ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ്. അപ്പം നമ്മുടെ ജീവിതത്തിലുള്ള ദൈവവചനത്തിന് വിരുദ്ധമായുള്ള എല്ലാ ദുർനടപ്പുകളും വിട്ടൊഴിഞ്ഞ്, പിണക്കങ്ങൾ, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത്, ഇതെല്ലാം നമ്മൾ ഒഴിവാക്കിയെങ്കിൽ മാത്രമേ ആ കാഹളനാദം ഉദിക്കുമ്പോൾ, ആ കാഹളനാദം കേൾക്കുമ്പോൾ നമുക്ക് ആ പ്രിയനോട്, മണവാളനോട് ചേരുവാൻ സാധിക്കത്തുള്ളൂ. എന്നെ പ്രിയ സഹോദരന്മാരെ, നീ എങ്ങനെയെങ്കിലും ജീവിച്ച കാഹളനാദം കേൾക്കുമ്പോൾ, അതേ മണവാളൻ വരുമ്പോൾ, അതേ നീ എടുക്കപ്പെടണമെങ്കിൽ, നീ നിത്യതയിൽ ചേർക്കപ്പെടണമെങ്കിൽ, നീ വിശുദ്ധീകരിച്ച് അതേ നീ ശുദ്ധിയുള്ളവനായി മാറണം. ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ.
നിങ്ങൾ ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ്. അപ്പം നമ്മുടെ ജീവിതത്തിലുള്ള അശുദ്ധികൾ, വിദ്വേഷം, വൈരാഗ്യം, പൊറായ്മ, അതുപോലെ തന്നെ ചതിവ്, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള വർഷങ്ങളായുള്ള പക, ഇതെല്ലാം നമ്മൾ രമ്യതയായി വെക്കണം. അതിനെല്ലാം നമ്മൾ അവരുമായി ഒരു രമ്യത ഉണ്ടാക്കി അവരോട് ക്ഷമിക്കേണ്ട മേഖലയിൽ ക്ഷമിക്കുവാൻ നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ കാഹളനാദമുദിക്കുമ്പോൾ നമുക്ക് കർത്താവിൻ്റെ കൂടെ പോകുവാൻ സാധിക്കത്തുള്ളൂ. 1 തെസ്സലോനിക്ക അതിൻ്റെ 4:16, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതത്തിൻ്റെ ശബ്ദത്തോട് ദൈവത്തിൻ്റെ മഹാകാഹളത്തോടു കൂടെ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എല്ലാവരും എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, കാഹളനാദം ഉയരുമ്പോൾ, കാഹളനാദം കേൾക്കുമ്പോൾ നീ എടുക്കപ്പെടുവാൻ, നീ നിത്യതയിൽ ചേർക്കപ്പെടുവാൻ നിന്റെ ജീവിതത്തിൽ വിശദീകരണമുണ്ടായിരിക്കണം. അതേ നിന്റെ കണ്ണോട്ടങ്ങളിൽ, നിന്റെ വാക്കുകൾ, നിന്റെ പ്രവൃത്തികൾ ദൈവത്തിൻ്റെ ഹിതമില്ലാതെ എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവസന്നിധിയിൽ നമ്മൾ സമർപ്പിക്കുന്നവരായി മാറണം. മത്തായി സുവിശേഷം അതിൻ്റെ 5-ാം അധ്യായം 9-ാം വാക്യം, സമാധാനമുണ്ടാക്കുന്നവൻ ദൈവത്തിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. അപ്പം നമ്മൾ സമാധാനമുണ്ടാക്കുന്നവരായി മാറണം. സമാധാനവും സൗമ്യതയുമുള്ളവരായി മാറണം. അതാണ് ക്രിസ്തുവിൻ്റെ മനോഭാവം. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുക്കെ പിടിക്കാതെ ആ ദാസരൂപമെടുത്ത ആ ക്രിസ്തുവിൻ്റെ മനോഭാവം നമ്മുടെ ജീവിതത്തിൽ വാഴട്ടെ. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ എടുക്കപ്പെട്ടു. ഇങ്ങനെ നാം എല്ലായ്പ്പോഴും കർത്താവിനോടെ ഇരിക്കും. അപ്പം ഇങ്ങനെ നമ്മളെല്ലാവരും കർത്താവിനോടുകൂടെ ഇരിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധീകരണവും ശുദ്ധീകരണവും ദൈവവചനം അനുസരിക്കുന്നവരായി മാറണം. ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനെ അത്രേ വിളിച്ചത്. 1 തെസ്സലോനിക്കർ അതിൻ്റെ 4:7 വാക്യം, ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തെ വിളിച്ചത്. അപ്പം നമ്മൾ അശുദ്ധിയിൽ ജീവിക്കുവാനല്ല ദൈവം നമ്മെ വിളിച്ചത്, വിശുദ്ധിയിൽ ജീവിക്കുവാൻ, പരിശുദ്ധമായി ജീവിക്കുവാൻ. മോശമായി ജീവിക്കുവാൻ നമുക്കൊരിക്കലും കാഹളനാദം കേൾക്കുമ്പോൾ അത് നിത്യതയിൽ ചേർക്കപ്പെടുവാൻ സാധിക്കത്തില്ല. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഈ 1 തെസ്സലോനിക്കർ അതിൻ്റെ 4:18, ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. അപ്പം നമ്മെ ആശ്വസിപ്പിക്കുന്ന വചനം, ഈ കേട്ട വചനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുത്ത് കുറവുകളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കണം. മണവാളൻ കടന്നു വരുമ്പോൾ അത് മണവാട്ടി ഒരുക്കമായി ഇരുന്നെങ്കിൽ മാത്രമേ അത് മണവാളനോട് ചേർക്കപ്പെടുവാൻ സാധിക്കത്തുള്ളൂ. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. നമ്മെ ആശ്വസിപ്പിക്കുന്ന വചനം. തകർന്ന് തരിപ്പണമായിരിക്കുന്ന വ്യക്തി ജീവിതമേ, നീ ഭാരപ്പെടേണ്ട. റീബൽ ഹന്തം നഗതം ശബല ഘടകസ്യ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം. നീ തകർന്നിരിക്കുന്ന വ്യക്തിമണ്ഡലമേ, നിന്നെ തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. നീ ഏതവസ്ഥയിലിരിക്കുന്നു ആ അവസ്ഥയിൽ നിന്നും മാറ്റി നിന്നെ ഉയർത്തുമെന്ന് ഈ പ്രോഗ്രാം കാണുമ്പോൾ ചില സഹോദരിമാർ, മാതാപിതാക്കൾ, അഭിഷക്തന്മാർ, കുഞ്ഞുങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവചനാത്മാവിൽ പറയുന്നു, നീ തകരുവാൻ ഞാൻ അനുവദിക്കത്തില്ല. ഞാൻ നിന്നെ ഉയർത്തുന്ന ദൈവമാണ്, നിൻ്റെ തലയെ ഉയർത്തുന്ന ദൈവമാണ്. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയപിതാവേ, നല്ല വചനത്തിനായി നന്ദി പറയുന്നു. ജനത്തെ കർത്താവെ, അവിടുന്ന് ആശ്വസിപ്പിക്കുന്ന വചനമായി കൃപയ്ക്കായി നന്ദി. കേട്ട ജനത്തിൻ്റെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ആശ്വാസവും അനുഗ്രഹവുമായി മാറട്ടെ. ജീവിതത്തിൽ ഏതെങ്കിലും മേഖലകൾ ക്രമപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് ക്രമപ്പെടുത്തുവാൻ സ്വർഗം സഹായിക്കണം. ജനത്തെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. God bless you. ഈ വചന മുഖാന്തരം കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.